Hi friends, welcome back to ZacsVarieties. ഗോവയിലെ കുറച്ച് ചർച്ചുകളും കത്തീഡ്രലൊക്കെ ഉണ്ട്, അതൊന്ന് കാണാൻ പോകുന്നു. അപ്പൊ ഈ ആ ഒരു എപ്പിസോഡാണ്. ഈ ഒരു എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഈ ഗോവയിലെ BasilicaofBomJesus എന്നിട്ടുള്ള ഒരു ഇതുണ്ട്, അത് കാണാനാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. Basilica of Bom Jesus.
Konkan മേഖലയിലെ ഗോവയിലെ ഒരു കത്തോലിക്ക ബസിലിക്ക ഉണ്ട്, അത് കാണാൻ പോവാണ്. ഇപ്പോൾ ഇവിടെ ബസ് ഇറങ്ങിയിരിക്കുന്നത്.
കളർഫുള്ളാണ്, എന്നെ പോലെ തന്നെ അടിപൊളി കച്ചവടങ്ങളാണ്.
നമ്മുടെ വാഹനം ഇങ്ങോട്ട് പ്രവേശനമില്ല. അപ്പോൾ വാഹനം അവിടെ നിർത്തിയിട്ടിട്ട് ഇങ്ങോട്ടേക്ക് നടന്നു പോവാണ്. ഇവിടെ ഒരു കത്തോലിക്ക പിന്നെ ബസിലിക്കയും ചർച്ചും ഉണ്ട്, അത് രണ്ടും കാണാൻ പോവാണ്. അപ്പോൾ ഇതിലങ്ങനെ നടന്നു പോകണം. റോട്ടിൽ കണ്ടമാനം കച്ചവടക്കാരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇവിടെ ഒരു പ്രതിമ നിൽക്കുന്നുണ്ട്. ഞാൻ ആദ്യം കരുതിയത് ഇതൊരു പ്രതിമയാണെന്നാണ്.
പള്ളിപ്പെരുന്നാളാണ്, അപ്പൊ അതുകൊണ്ട് ഇതിന്റെ വ്യൂ മൊത്തം കിട്ടൂല. കംപ്ലീറ്റ് പന്തൽ വിരിച്ചുകൊണ്ട് ഇതിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോവാന്ന്. ഇതിന്റെ ഫ്രണ്ട് വ്യൂ അപ്പുറമാണ്, പക്ഷെ അവിടെ കാണൂല.
ഇവിടെയുള്ള ബസിലിക്കന്റെ പേര് ബോം ജീസസിന്റെ ബസിലിക്ക എന്നാണ് പറയുന്നതിന്. ഓൾഡ് ഗോവയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പന്തൽ നന്നായിട്ട് ഇട്ടിരിക്കുന്നത് പള്ളി പെരുന്നാളായിട്ടാണ്. ഇതൊരു കത്തോലിക്ക ബസിലിക്കയാണ്, പിന്നെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായിട്ട് അംഗീകരിച്ചിട്ടുണ്ട് ഇതിനെ. ഇത് പോർച്ചുഗീസ് വാസ്തുവിദ്യയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാലിൽ ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ട് ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലാണിത് പൂർത്തിയായത്. ഇതിൻ്റെ അകത്ത് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുശരീരം കെമിക്കൽ ഫോർമുകളില്ലാതെ സംരക്ഷിക്കപ്പെട്ടിരിക്കണമെന്നാണ് ഉള്ളത്. പിന്നെ ഈ പത്ത് വർഷത്തിൽ ഒരിക്കലിത് ഇറക്കലുണ്ട് ഈ ഭൗതിക ശരീരം.
ഇതിൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബോം ജീസസ്. അതിൻ്റെ പോർച്ചുഗീസ് ഭാഷയിലാണ്. അതിൻ്റെ മലയാള അർത്ഥം ശിശു യേശു എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മൈനർ ബസിലിക്കയാണ് ഇത്. ലോകത്തിലെ പോർച്ചുഗീസ് ഉത്ഭവത്തിൻ്റെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപതിനാണ് പ്രിസ്കോം ഗോവ എന്ന പെന്തിഫിക്കൽ ഡിക്രി മുഖേന പോപ്പ് പയസ് പന്ത്രണ്ടാമന് ഈ ഇതിനെ ബസിലിക്കാക്കി ആക്കി ആക്കിയിട്ടുള്ളത്. ഞാൻ ഈ ബസിലിക്കൻ്റെ അകത്തേക്ക് കയറുകയാണ്.
Four. Jesus heals Peter's mother-in-law sick with fever.
Five. Jesus heals many sick in the
ഇവിടെ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ഒരു ബസിലിക്കയാണിത്. ബോം ജീസസ് ബസിലിക്കന്ന് ഞാൻ പുറത്തേക്ക് കിടക്കുകയാണ്. അതിൻ്റെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട് ആ ഭാഗത്തേക്ക്.
പള്ളീൻ്റെ ഉള്ളിൽ വരെ കയറാം.
ബസിലിക്കന്ന് ഞാൻ പുറത്തേക്ക് കിടക്കുകയാണ്.
ഗോവയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ബസിലിക്കയാണ്. ഈ പന്തലിട്ടതുകൊണ്ട് ഇതിന്റെ ഫ്രണ്ട് ഭാഗം അങ്ങോട്ട് കിട്ടുന്ന പ്രയാസമാണ്. പന്തലിലേക്ക് കാറ്റുള്ളിക്കുള്ള ഫാനാണ്.
Nine.
Three. G.
Jesus heals a centurion paralyzed servant in Capernaum.
വമ്പൻ പന്തലാണ്.
Nine. Jesus heals a paralytic who was let down from the roof.
Ten. Jesus heals a man whose widow hand on the Sabbath.
Eleven.
Twelve. Jesus calms a storm on the sea.
Thirteen. Jesus casts demons into a herd of pigs.
Fourteen. Jesus heals a woman in the crowd with an issue of blood.
Fifteen. Jesus raises Jairus' daughter.
twelve. Jesus calms a storm on the sea.
thirteen. Jesus casts demons into a
ഈ ബസിലിക്കൻ്റെ പേരും ഇവിടുത്തെ ടൈമിങ്ങൊക്കെ ഇത് കയറുന്ന അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബസിലിക്കൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു സെൻറ്റ് കാതറിൻ ചാപ്പലുണ്ട്, അത് കാണാൻ പോവുകയാണ്. ഈ ബസിലിക്കൻ്റെ നേരെ ഈ സൈഡിൽ തന്നെയാണ് ഈ സെൻറ്റ് കാതറിൻ ചാപ്പലുള്ളത്. അങ്ങോട്ട് നടന്നു പോവാണ്.
ഇത് ചാപ്പൽ ഓഫ് സെന്റ് കാതറിൻ, അതാണ് ഈ കാണുന്നത്.
ഇത് യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റിൽപ്പെട്ട തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട കത്തീഡ്രലിൻ്റെയും ആ സെൻറ്റ് ഫ്രാൻസിസ് അതിൻ്റെയൊക്കെ അവരൊക്കെ ഒരൊറ്റ കോമ്പൗണ്ടിലാണിത്. ആയിരത്തി അഞ്ഞൂറ്റി പത്തില് ബറോക്ക് വാസ്തുവിദ്യാ ശൈലിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. തവിട്ട് വെള്ള നിറത്തിലാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമുള്ളത്. അടുത്തൊരു നദിയുണ്ട്, മണ്ടോവി നദി. അതിന് അഭിമുഖമായിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ചാപ്പല് പ്രവർത്തനക്ഷമതല്ല, അങ്ങോട്ട് വർക്കിംഗ് അല്ല അത്. ഇത് നിൽക്കുന്ന ഭാഗത്തിന് കൃത്യമായിട്ട് പറയുക വെൽഹ ഗോവ എന്നാണിത് പറയുക. പിന്നെ ഇത് മുമ്പ് റോമൻ കത്തോലിക് വിഭാഗത്തിൻ്റെ അടുത്തായിരുന്നു. ഇപ്പം ഏകദേശം ഒരു അഞ്ഞൂറ്റി അഞ്ഞൂറ് വർഷത്തിൻ്റെ മുകളിലായിട്ടുണ്ട്. അഫോൺസോ ഡി അൽബുർക്കാണിത് സ്ഥാപിച്ചത്. അഞ്ഞൂറ്റി പത്തില് പോർച്ചുഗീസ് ജേതാവായ ഞാൻ നേരത്തെ പറഞ്ഞ അൽഫോൺസോ ഡി അൽബുക്കർക്കുണ്ടല്ലോ, അദ്ദേഹം സെന്റ് കാതറിൻ ദിനത്തിൽ ഗോവ നഗരത്തിലേക്കുള്ള തൻ്റെ വിജയകരമായ പ്രവേശനത്തിൻ്റെ സ്മരണക്കായിട്ടാണ് ഇത് സ്ഥാപിച്ചത്. ഞാനിതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ അധികം ആളുകളൊന്നുമില്ല. ഇവിടെ അങ്ങനെ ഒരു ഒരു പാസേജൊക്കെ ഉണ്ട്. ഇതിൽ കൂടി അങ്ങനെ നീളത്തിൽ അങ്ങോട്ട് പോകണം അതിൻ്റെ ഫ്രണ്ടിലേക്ക് എത്താൻ. ഇപ്പം ഇത് വർക്കിംഗ് അല്ല. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലാണ് ഇതിന് കത്തീഡ്രൽ പദവി കൊടുത്തത്. അന്ന് പോൾ മൂന്നാമൻ മാർപ്പാപ്പയാണ് ഇത് കൊടുത്തിരുന്നത്. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതില് ഇവിടുത്തെ ഗവർണർ ജോർജ് കബ്രാലിൻ്റെ ഉത്തരവനുസരിച്ചിട്ട് ഈ ചാപ്പൽ വിപുലീകരിക്കുകയും പിന്നെ പുതിയ അൾത്താർ പീസ് സ്ഥാപിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ ഞാൻ ഒരുപാട് യൂറോപ്പ് രാജ്യങ്ങളിൽ കണ്ട അതേ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഇതൊക്കെ ഉള്ളത്. പൊതുവേ ഈ ക്രിസ്ത്യൻ പള്ളികളും മറ്റൊക്കെ ഭയങ്കര കൊത്തുപണികളും ഇതൊക്കെയാണ്. ഇറ്റലിയിലാണ് ഇതിൻ്റെ ഏറ്റവും സൂപ്പറായിട്ടുള്ളത്. പിന്നെ വത്തിക്കാനിലും ഉണ്ട്.
ഇതിൻ്റെ അകത്തത്തെ ഒരു ലോങ് വ്യൂ ആണിത്. ഇനി ഞാൻ പുറത്ത് കിടക്കുകയാണ്. ഇനി ഇതിൻ്റെ പുറത്തെ ഭാഗങ്ങളെ കുറച്ച് നമുക്ക് കാണാം.
ഈ ചർച്ച് ഇപ്പോൾ ആർക്കിയോളജിക്കൽ മ്യൂസിയം ഗോവ അവരാണിത് കൈകാര്യം ചെയ്യുന്നത്. ഇതൊക്കെ പഴയകാല തൂണുകളാണ്. ഇത് പഴയ ടൈൽസൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു പുതിയ നമ്മളെ വെട്ടുകല്ല് വെച്ചാണിത്. ആ പണി നടക്കുന്നുണ്ട്.
ഈ സ്ത്രീകൾ റഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് വന്നാണ്.
പഴയകാല ശവക്കല്ലറകളാണിത്. എത്രയോ പ്രമാണികരൊക്കെ ഇതിൻ്റെ അകത്ത് കിടക്കുകയാണ്. ശവക്കല്ലറകൾ. ഇത് കുളം. പോർച്ചുഗീസുകാർ ഇന്ത്യ ഭരിച്ച സമയത്തുള്ള കാലത്തുള്ളതാണ് ഇതൊക്കെ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിലാണിത്. എത്ര കൊല്ലായി? ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത്.
അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.